P M Shri പദ്ധതിയിൽ ഒപ്പിടാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ഇടതുമുന്നണിയിലെ കൂടുതൽ ഘടകകക്ഷികൾ. ഒപ്പിടുകയല്ല, പി എം ശ്രീക്കെതിരെ സർക്കാർ കോടതിയിൽ പോവുകയാണ് വേണ്ടതെന്ന് rjd വ്യക്തമാക്കി. വിഷയം ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യണമെന്നും R J D secretary general doctor Varghese George news മലയാളത്തോട് പറഞ്ഞു.
P M Shri നടപ്പാക്കാനാകില്ലെന്ന് C P I നിലപാട് കടുപ്പിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ ഘടകകക്ഷികൾ രംഗത്തെത്തുന്നത്. നയപരമായ പ്രശ്നങ്ങൾ മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്യുന്നതാണ് രീതിയെന്നും പി എം ശ്രീയും മുന്നണി ചർച്ച ചെയ്യണമെന്നും rjd വ്യക്തമാക്കി.
രാഷ്ട്രീയ ജനതാദൾ എക്കാലവും സ്വീകരിച്ചിട്ടുള്ള ഒരു നിലപാട് നയപരമായ പ്രശ്നങ്ങൾ മുന്നണി യോഗത്തിൽ അവതരിപ്പിച്ച് തീരുമാനിക്കണം എന്നാണ്. അതുകൊണ്ട് ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയം അത് മുന്നണി യോഗത്തിൽ കൊണ്ടുവന്ന് ചർച്ച ചെയ്യുന്നത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആദ്യം പണം വാങ്ങാം, പിന്നെ വ്യവസ്ഥ മാറ്റാം എന്നത് പ്രായോഗികമല്ല. പദ്ധതി അംഗീകരിച്ചാൽ അശാസ്ത്രീയവും അന്ധവിശ്വാസവും നിറഞ്ഞ വിദ്യാഭ്യാസ സമ്പ്രദായം സ്വീകരിക്കേണ്ടി വരുമെന്നും വർഗീസ് ജോർജ് പറഞ്ഞു.
കേന്ദ്രത്തിന്റെ വികലമായ വിദ്യാഭ്യാസ നയം സംസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനാണ് ഈ പദ്ധതിയുള്ളത്. ആ ഉപാധി സ്വീകരിച്ചാൽ അങ്ങേയറ്റം അശാസ്ത്രീയമായും അന്ധവിശ്വാസ ജടിലമായുമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മൾ സ്വീകരിക്കേണ്ടി വരും.
പി എം ശ്രീക്കെതിരെ മന്ത്രിസഭയിൽ ആശങ്ക അറിയിച്ചോ എന്ന ചോദ്യത്തിന് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാടാണ് മന്ത്രിമാർക്കുമെന്നായിരുന്നു ജി ആർ അനിലിന്റെ മറുപടി. സി പി ഐക്ക് പിന്നാലെ rjd കൂടി നിലപാട് അറിയിച്ചതോടെ ഏകപക്ഷീയമായി പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ കഴിയാത്ത സ്ഥിതിയായി സി പി ഐ എമ്മിന്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.